നമസ്കാരം Chelsea fans, football fans, welcome back boys to Chelseakaaran channel. അതായത് ഇന്നലെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ നിന്ന് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലെസൺ എനിക്ക് മനസ്സിലാക്കി. നമ്മൾ വീഡിയോ ബ്ലൂടൂത്ത് ഇടുമ്പോൾ ബ്ലൂടൂത്ത് മൈക്ക് നമ്മൾ ഓൺ ചെയ്യണം, എന്നാലേ സൗണ്ട് വരുള്ളൂ എന്നുള്ളൊരു കാര്യം. പക്ഷെ ഒരു കാര്യത്തിൽ ഒരു കണക്കിന് അന്ന് ഇന്നലത്തെ വീഡിയോ അപ്ലോഡ് ആവാത്ത നന്നായിരുന്നു. കാരണം ഞാൻ കുറച്ച് നെഗറ്റീവ്, ഒരു ഭയങ്കര ഒരു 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 ഡിപ്രഷൻ സപ്രഷൻ മൂഡിലല്ല, ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനുണ്ട് Chelsea versus Arsenal match preview. കളി ഈ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ. പിന്നെ നമ്മൾ ഏതൊക്കെയോ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നു, ഏതൊക്കെയോ പ്ലേയേഴ്സിനെ വിൽക്കാൻ പോകുന്നു, എന്തൊക്കെയോ വാർത്തകൾ കേൾക്കുന്നു എന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ആദ്യം ചെൽസി വേഴ്സസ് ആഴ്സണൽ മാച്ച് പ്രിവ്യൂയിലേക്ക് നമുക്ക് വരാം. വളരെ നിർണായകമായ ഒരു മത്സരമാണ് നമ്മളെ സംബന്ധിച്ചും ആഴ്സണലിനെ സംബന്ധിച്ചും. കാരണം ആഴ്സണൽ എങ്ങാനും ഈ കളി തോറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളും അവരും തമ്മിലുള്ള പോയിന്റ് ഗ്യാപ്പ് എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ പോയിന്റ്സിന്റെ ഗ്യാപ്പിലേക്ക് കുറയും. And that will be huge. That will be bad for Arsenal but huge for Chelsea. So ആഴ്സണലായിട്ടൊരു മത്സരം ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മച്ചാനെ നമ്മളെ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. We have every reason ഈ ഒരു മത്സരം വളരെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നതിന്റെ ഒരു റീസൺ ഉണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുമ്പോഴത്തേക്കും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിൽ അങ്ങോട്ട് പോകാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. അടിപൊളിയായിരിക്കും. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി നമ്മുടെ ടീം ഇപ്പൊ ഏകദേശം ഫുള്ളി അവൈലബിൾ ആണ്. You have Romeo Lavia available, ബെഞ്ചിലാണെങ്കിലും Reece James available, പിന്നെ വെസ്ലി ഫൊഫാന. അതായത് ഇവർ മൂന്നുപേരും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ച്, നമ്മുടെ ടീമിന്റെ ഒരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് വെസ്ലി ഫൊഫാന, കാരണം അഗ്രസീവ് ആയിട്ടുള്ളൊരു സെന്റർ ബാക്ക് ആണ് നമുക്ക് ആവശ്യമുണ്ടായിരുന്നത്. പുള്ളിക്കാരന്റെ റിക്കവറി പേസ് ഒക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് മിസ് ചെയ്തൊരു കേസാണ്. അപ്പോൾ വെസ്ലി ഫൊഫാനയുടെ അവൈലബിലിറ്റിയും ഇപ്പൊ റോമിയോ ലാവിയൊക്കെ മിഡ്ഫീൽഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു എന്താ പറയണ, നമുക്ക് ഹാപ്പി ആയിട്ട് നമുക്ക് ഇരിക്കാം. അപ്പോൾ it's a very very good, എന്നെ സംബന്ധിച്ചൊരു line up to face Arsenal. And ആഴ്സണലിനെ സംബന്ധിച്ച് അവര് പറയുന്ന പോലെ ഒരുപാട് കമ്പാക്കുകളൊന്നുമില്ല. Bukayo Saka still out, Gabriel Jesus is out, Martinelli തിരിച്ച് ടീമിലേക്ക് വന്നിട്ടുണ്ട്, കായ് ഹാവേർട്സ് സ്റ്റിൽ ഔട്ട്. അവരുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡും പൊളിയാണ്. അറ്റാക്കിലെ കാര്യം വരുമ്പോഴത്തേക്കാണ് അവർ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് അവർക്കൊരു സെറ്റ് പീസ് ത്രെറ്റ് ഉണ്ട്. പക്ഷെ കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് അവരെ സെറ്റ് പീസുകൾ പോലും ടീമുകൾ കൗണ്ടർ ചെയ്യാൻ തുടങ്ങി. അപ്പൊ സെറ്റ് പീസിൽ നിന്ന് പോലും ഒരുപാട് ഗോള് ഇപ്പൊ കാര്യമായിട്ട് ആഴ്സണലിൽ വരുന്നില്ല. പക്ഷെ എന്നാലും എങ്ങനെ നോക്കിയാലും സ്റ്റിൽ there A threat. ഞാൻ മറ്റേ ഒരു അതായത് മല്ലു ടോക്സ് ആഴ്സണൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ ആഴ്സണൽ വിക്ടറി 2-1 ആണ് ഞാൻ പ്രെഡിക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് പെസമിസ്റ്റിക് ആയിട്ടുള്ള ഒരു മൂഡിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കളിയുടെ ഗതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ വിക്ടറി ശരിക്കും പറഞ്ഞാൽ ആഴ്സണലിനാണ് സാധ്യത കൂടുതൽ. എന്നെ സംബന്ധിച്ച് ആഴ്സണലിനായിരിക്കും ഒരു ഗെയിം ജയിക്കുക. ഒരു ഡ്രോ പിടിച്ചു കഴിഞ്ഞാൽ I definitely be happy with that result. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുമ്പോഴത്തേക്കും 50 പോയിന്റ്സ് ഒക്കെ വെച്ച് ഇന്റർനാഷണൽ ബ്രേക്കിൽ പോയി കഴിഞ്ഞാൽ ഹാപ്പി. പിന്നെ ജയിച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട ഹാപ്പി. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും ഗെയിം പ്ലാനും സ്ട്രാറ്റജിയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ ഒരു ജയം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് പ്ലേയേഴ്സ് ഒക്കെ ഉണ്ടെങ്കിലും മെറസ്ക അത്യാവശ്യം നല്ല ടാക്ടിക്കൽ ട്വീറ്റ്സ് ഒക്കെ വരുത്തും. മെറസ്കയുടെ ഭയങ്കര കോമഡിയാണ്. പുള്ളിക്കാരൻ നല്ല കുറെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കും. പക്ഷെ പ്ലേയേഴ്സിനെയൊക്കെ ഇടുന്ന പൊസിഷനും അവരെയൊക്കെ ഇട്ട് കളിപ്പിക്കുന്ന ഒന്നും ഒട്ടും ഒട്ടും ഇംപ്രസീവ് അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ കുറച്ച് കളികളായിട്ട് ഭയങ്കര എന്താണെന്നറിയില്ല. I mean, കളി കാണാൻ സത്യം പറഞ്ഞൊരു രസമില്ല. ഇപ്പൊ ലെസ്റ്റർ സിറ്റി ആയിട്ടുള്ള ഒരു കളിയായാലും മറ്റേ കോപ്പൻഹേഗന്റെ സെക്കൻഡ് ഹാഫ് കുറച്ച് ഉഷാറായിരുന്നു എന്നുള്ളതല്ലാണ്ട് മൊത്തത്തിൽ കളി കാണാൻ ഒരു രസമില്ല. ലെസ്റ്റർ സിറ്റി ആയിട്ട് മറ്റേ ഡ്രൂസ്ബറി ഹോൾ തന്റെ ഉള്ളിലുള്ള ഒരു ഹസാഡിനെ, അല്ല, കോപ്പൻഹേഗനിൽ എതിരെ ഹസാഡിനെ അങ്ങനെ ഉണർത്തി എഴുത്തിപ്പിച്ച് ഒരു ഷോട്ട് അടിച്ചു. ലെസ്റ്റർ സിറ്റി ആയിട്ട് മറ്റേ കുക്കുറയ തന്റെ അലോൺസോനെ ഉള്ളിൽ വിളിച്ചു വരുത്തി ഒരു ഗോൾ അടിച്ചു. അതൊക്കെ അല്ലാണ്ട് മൊത്തത്തിൽ കളി നോക്കി കഴിഞ്ഞാൽ same pattern, nothing, no creativity, ഒന്നുമില്ല. ഇൻഫാക്ട് കോമഡി ആഴ്സണലും അത് തന്നെയാണ് സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെയിം സെറ്റപ്പ് തന്നെയാണ് ആഴ്സണൽ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മളെ സംബന്ധിച്ച് I think ഒരു ഉഷാറില്ല. പക്ഷേ the beauty of today's game എന്ന് പറഞ്ഞാൽ ആഴ്സണൽ ഒരു അറ്റാക്കിംഗ് ടീമാണ്, ചെൽസി ഒരു അറ്റാക്കിംഗ് ടീമാണ്. അപ്പൊ രണ്ടുപേർക്കും അറ്റാക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ടീം ആയതുകൊണ്ട് ഒരു പക്ഷേ കുറച്ചും കൂടെ ഒരു ഓപ്പൺ ഗെയിം കാണാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ട് ടീമും ലോ ബ്ലോക്ക് ഇരിക്കാത്തത് കൊണ്ട് കുറച്ചും കൂടെ ഒരു എക്സൈറ്റിംഗ് ആണ്. കാരണം രണ്ട് ടീമുകളും അഗ്രസീവായിട്ട് ബോൾ പൊസഷൻ കീപ്പ് ചെയ്യാൻ ആൾക്കാരാണ്, ഹൈ ലൈൻ കീപ്പ് ചെയ്യാനുള്ള ആൾക്കാരാണ്. നമുക്ക് ഹൈ ലൈൻ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള പേസി വിങ്ങേഴ്സും ഉണ്ട്, പേസി ഫോർവേഡ്സും ഉണ്ട്. അപ്പൊ എവിടെയോ എങ്ങനെയോ ഈ ഒരു മത്സരം നമുക്ക് ഭയങ്കര ഒരു കറക്റ്റ് ടൈമിൽ കിട്ടിയോ എന്നുള്ളൊരു തോന്നല് ആഴ്സണൽ ആയതുകൊണ്ട് തന്നെ ആഴ്സണൽ കളിക്കുന്ന ശൈലിയും ആ ഒരു പൊസിഷൻ എല്ലാം വെച്ച് നോക്കാൻ നേരത്ത് ആഴ്സണലും അങ്ങനെ കാര്യമായിട്ടൊരു കോൺഫിഡന്റ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല പ്രീമിയർ ലീഗിൽ, പ്രത്യേകിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ട് എതിരുള്ള ഒരു മത്സരത്തിന്റെ റിസൾട്ടിനൊക്കെ ശേഷം. സോ ആൻഡ് കഴിഞ്ഞ 3 കളികളെന്തോ ആഴ്സണൽ ജയിച്ചിട്ടും കൂടിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ I think പോസിറ്റീവായിട്ട് ചിന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ we can go there and ഈ പറയുന്ന പോലെ we can get the points. പക്ഷേ എന്താണ് ആർട്ടേറ്റ കാണിച്ചു കൂട്ടാൻ പോണ, അല്ല ആർട്ടേറ്റ അല്ല സോറി, നമ്മുടെ മറസ്ക കാണിച്ചു കൂട്ടാൻ പോണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോ പെസിമിസ്റ്റിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2-1 victory for Arsenal. പോസിറ്റീവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ I am expecting a draw. ജയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ nothing doing, I am happy, വേറെ ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ നമുക്ക് മറ്റേ നമ്മൾ കുറച്ച് പ്ലേയേഴ്സിനെ സൈൻ ചെയ്തു, ഒരു മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്തു. ഒന്ന് രണ്ട് പ്ലേയേഴ്സിന്റെ ഒക്കെ പേര് പഠിച്ചു വന്നപ്പോഴത്തേക്കും, വേഗേന്റെ ഒക്കെ പേര് പഠിച്ചു വന്നപ്പോഴത്തേക്കും അവൻ പയനടക്കിയത് വേറെ രണ്ട് മൂന്ന് പേര് എഗുസു, ഉസോഗോ, ഗുഗുസു, മുഗുസു, ജിഗുസു എന്നൊക്കെ പറഞ്ഞ കുറെ പ്ലേയേഴ്സിനെയൊക്കെ നമ്മൾ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും രണ്ടുപേരെ സൈൻ ചെയ്തത് സ്പോർട്ടിംഗിൽ നിന്ന്. രണ്ടുപേർക്കും കൂടെ നമ്മൾ ഏകദേശം ചെലവാക്കാൻ പോകുന്ന 70 മില്യൺ. പക്ഷെ സ്ട്രൈക്കറിനെ സൈൻ ചെയ്യാൻ നമ്മുടെ കയ്യിൽ കാശില്ല. ശോ, പല തരത്തിലുള്ള പൊട്ടന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ റേഞ്ചുള്ള പൊട്ടന്മാർ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനെ ഞാൻ കണ്ടിട്ടില്ല. അതായത് നമ്മൾ അവിടെ അവർക്ക് ഉള്ളൊരു സ്ട്രൈക്കറിനെ പോയി മേടിക്കുന്നതിന് പകരം നമ്മൾ ഈ പറയുന്ന പോലെ മിഡ്ഫീൽഡ് സ്ട്രെങ്തൻ ചെയ്തു നല്ലൊരു കാര്യം, വിങ്ങേഴ്സിനെ നമ്മൾ ആഡ് ചെയ്തു ഡെപ്ത് ചെയ്തു നല്ലൊരു കാര്യം. പക്ഷെ നമുക്ക് ആവശ്യമുള്ളൊരു ബോക്സ് ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ നമ്മൾ സൈൻ ചെയ്യണം. ഒരു പക്ഷേ മേ ബി നമ്മുടെ മനസ്സും നമ്മുടെ talks and negotiation with Delap ഭയങ്കര അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയിരിക്കുന്നത് കൊണ്ടും ഇപ്സ്വിച്ചിന്റെ ഒരു പക്ഷേ ഈ സീസൺ അവസാനിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കൊണ്ടാവാം that maybe we are relax. അങ്ങനെ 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 ഞാൻ പറഞ്ഞ് മനസ്സമാധാനിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല. നമ്മുടെ ഒരു വിങ്ങർ ഡിപ്പാർട്ട്മെന്റ് നമ്മൾ സ്ട്രെങ്തൻ ചെയ്തു. 25 വിങ്ങറിൽ ഇപ്പോൾ ഒരാളെയും കൂടെ 26-ാമത്തെ വിങ്ങറിൽ നമ്മൾ ആഡ് ചെയ്തു. 110 മിഡ്ഫീൽഡേഴ്സിലും 111-ാമത്തെ മിഡ്ഫീൽഡേഴ്സിനെ നമ്മൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഡിഫൻഡേഴ്സിന് ഇനി 5 പേരെയും കൂടെ സൈൻ ചെയ്യാനുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത season midfielders are Caicedo, Enzo, നമ്മുടെ പുതിയ മിഡ്ഫീൽഡർ, ഞാൻ പേരൊന്നും പറയുന്നില്ല, എനിക്ക് അറിയില്ല സത്യം പറഞ്ഞ, എഗൂസോ എസുഗുവോ അറിയില്ല. ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ളൊരു മിഡ്ഫീൽഡറാണ്. ഭയങ്കര ഒരു ഡിഫൻസ്, അതായത് out number 6 lone defensive wolf എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള പ്ലെയർ ആണ്. കൈസേഡോന്റെ ഒരു അണ്ടർ സ്റ്റഡി ആയിട്ട് സാന്റോസ് വരുന്നുണ്ട്, റോമിയോ ലാവിയ ഉണ്ട്. അപ്പൊ Santos, Romeo Lavia, Enzo Fernandez, അഞ്ചാറ് പ്ലേയേഴ്സ് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആണ് നമുക്ക്. അതോടെ തന്നെ നമുക്ക് ലെസ്ലി ഓഗോചുക്കുവിനോട് ടാറ്റ ബൈ ബൈ പറയാം. മണി ലോണ്ടറിങ് സ്കീമിൽ നമ്മൾ സൈൻ ചെയ്ത ഡ്രൂസ്ബറി ഹോളിനോട് ടാറ്റ പറയാം. കാർനെ ചുക്കോമെക്കേനെ നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ കാർനെ ചുക്കോമ is already ഒരു ടാറ്റ. അപ്പൊ ഇവര് മൂന്നുപേരും എന്തെന്നാലും ടാറ്റ. പിന്നെ ജോവോ ഫിലിക്സിനെ AC Milan പറഞ്ഞു മതി, ഞങ്ങൾക്ക് ഇനി ഇവനെ വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോന്നുള്ളത്. അപ്പൊ അവൻ ഇനി എന്ത് ചെയ്യും അടുത്ത സീസണിലൊന്ന് നോക്കണം. എൻകുങ്കു will definitely go. അങ്ങനെ കുറെ പ്ലേയേഴ്സ് നമ്മുടെ പോകാനുണ്ട്. ഒരു മറ്റേ ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞ ഒരു 7-8 പ്ലേയേഴ്സിനൊക്കെ നമ്മൾ വിൽക്കുന്നത്. 7-8 പ്ലേയേഴ്സ് തന്നെ ഏതൊക്കെയാ നമുക്ക് ഇപ്പൊ തന്നെ അറിയാം. അതിനകത്ത് ഓൾറെഡി ചാലബ, ദിസാസി, വേഗയുണ്ട്, ഗുസ്തോ ഉണ്ട്, ഇവരൊക്കെ ഓൾറെഡി ഉണ്ട്. ഡ്രൂസ്ബറി ഹാൾ, കാർനെ ചുക്വമെക്ക, കെപ്പാരിസ ബലാഗനെ വിട്ടേ, കെപ്പാരിസ ബലാഗനെ ഞാൻ നോക്കുന്നില്ല. കാർനെ ചുക്വമെക്ക, ഡ്രൂസ്ബറി ഹാള്, പിന്നെ ആരായിരുന്നു മിഡ്ഫീൽഡിൽ പേരെന്ന് പറഞ്ഞാൽ ലെസ്ലി ഒഗോചുക്കു, എൻകുങ്കു, ഒരുപാട് പ്ലേയേഴ്സ് ആയി. പിന്നെ സാൻചോനെ നമ്മൾ റീറ്റെയിൻ ചെയ്യില്ല എന്നൊക്കെ കുറെ വാർത്തകളൊക്കെ വന്നത് ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണുന്നില്ല. സാൻചോന് എന്തെന്നാലും അടുത്ത സീസണും ചെൽസി തന്നെ വെക്കാനായിട്ടുള്ള ഒരു ചാൻസ്. കാരണം I mean he may not be an exciting winger, പക്ഷെ പൊട്ടൻഷ്യൽ ഒരുപാടുണ്ട്. ഒരു സീസൺ കൂടെ അവനെ ട്രൈ ചെയ്യുന്നതിൽ വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നൊന്നുമില്ല, അറ്റ്ലീസ്റ്റ് ഒരു റൈറ്റ് വിങ്ങർ. പിന്നെ നമുക്ക് നോണി മാഡോക്കെ, കെൻഡി പേയേഴ്സ്, എസ്താവോ വില്യൻ, ഇവരൊക്കെ എവിടെയായിട്ട് കളിപ്പിക്കുന്നുള്ളതാണ്. ഇവരാരും ക്ലിക്ക് ആവണമെന്നൊന്നുമില്ല. നോണി മാഡോക്കെ അൺഫോർച്ചുനേറ്റ്ലി ഇഞ്ചേർഡ് ആയിപ്പോയി. പിന്നെ മിക്കാലോ മുഡ്രിക്ക്, അവന്റെ ബി സാമ്പിൾ ടെസ്റ്റിംഗ് ഇതുവരെ വെയിറ്റ് ചെയ്യുന്നില്ല. മൊത്തം കോമഡി, ഫുൾ കോമഡി. നമ്മൾ ഈ സീസണിൽ 40 പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, അടുത്ത സീസണിൽ 55 പ്ലേയേഴ്സ് ആണ് നമുക്ക് കളിക്കാൻ വരാൻ പോകുന്നത് ചെൽസി ലോൺ ആർമിക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും. പക്ഷെ നമ്മൾ ഏർലി ഡീൽസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നേരത്തെ തന്നെ കാര്യങ്ങൾ ക്ലോസ് ചെയ്ത് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി എന്നൊക്കെ പറയുന്നുണ്ട്. കേൾക്കാൻ ഭയങ്കര രസമൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഐഡിയ ആണ്. പക്ഷെ ഇതൊക്കെ പിച്ചിലിരുന്ന് കാണണം. അവസാനം ഇറങ്ങി എല്ലാവരും കളിച്ചു കഴിയുമ്പോഴത്തേക്കും അയ്യോ ഞങ്ങൾ ഡെവലപ്മെന്റ് ആണേ, പ്രൊജക്ട് ആണേ, മറ്റേതാണേ, മറിച്ചാണേ എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ല. പിന്നെ ഒരു സമാധാനം, ടോപ്പ് 5 ആണ് ഇനി ചാമ്പ്യൻസ് ലീഗ്, നമ്മുടെ പ്രീമിയർ ലീഗിലേക്ക് ടോപ്പ് 4 അല്ല. അപ്പൊ ടോപ്പ് 5 സ്പോട്സിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമാണ്. അതിലേക്ക് തീർച്ചയായിട്ടും, കാരണം ഇത് കഴിഞ്ഞ സീസൺ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ചാമ്പ്യൻസ് ലീഗ് കയറിയേനെ. അൺഫോർച്ചുനേറ്റ്ലി അത് നടന്നില്ല. എനിവേ, രസകരം എന്തൊക്കെയോ നമ്മൾ കാണിച്ചു കൂട്ടുന്നുണ്ട്, എവിടേക്കോ എന്തൊക്കെയോ ഒരു ചീഞ്ഞ് നാറുന്നു, അവിയലും സാമ്പാറും ഒക്കെ മിക്സ് ചെയ്യുന്നു, മറിച്ച് അതിനിടയ്ക്ക് ഗെയിമും നടക്കുന്നു, ഗെയിമിലും ഒരു ഉഷാറില്ല. ഹോപ്പ്ഫുള്ളി ഒരു പോസിറ്റീവ് റിസൾട്ട് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുന്നു. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.